നമസ്കാരം, എൻ്റെ പേര് ഷീന എന്നാണ്. ഞാൻ താമസിക്കുന്നത് നടക്കാവാണ്. ദീപാമാഷിൻ്റെ തൊട്ടടുത്താണ് എൻ്റെ വീട്. വർഷങ്ങളായിട്ട് കേക്ക് പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ പറയും എന്ന് ചേരും, ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് പറയും ചേരും. പക്ഷെ അത് ചേരാണ്ടിരുന്നത് നന്നായി എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. കാരണം ഇപ്പോൾ നല്ലൊരു ക്ലാസ്സും നല്ലൊരു ടീമുമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതിലൊരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഈ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് എന്നെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്തപ്പോൾ ഞാൻ ചോദിച്ച ഒരേ ഒരു കാര്യം എന്നെ കൊണ്ട് പറ്റുമോ എന്നാണ്. കാരണം ഇത് ഇപ്പം എൻ്റെ ബാച്ചിൽ വന്ന് മിക്കവരും കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ ഒരു പ്രവൃത്തിയെ ചെയ്തിട്ടില്ല. പക്ഷെ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നു ഇതിനോട്. ഞാനൊരു വീട്ടമ്മയാണ്. എനിക്ക് എന്തെങ്കിലും ഏൺ ചെയ്യണം എന്നുള്ളൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു എനിക്ക്. ഹസ്ബൻഡിൻ്റെ കയ്യിൽ എല്ലാം ചോദിക്കാണ്ട് എനിക്ക് ഏൺ ചെയ്യണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വന്ന് ചേരും. ഞാൻ വിളിക്കുമ്പോൾ പറയും ധൈര്യമായിട്ട് പോരെ, ഞാൻ ചെയ്തു തരാമല്ലേ എന്ന്. ഒന്നും അറിയാണ്ട് വന്ന എന്നെ ഇന്ന് ഞാൻ ഒരു കേക്ക് ഫിനിഷ് ചെയ്തപ്പോൾ എൻ്റെ ഉള്ളിലുള്ള ഒരു സംതൃപ്തി, ഞാനത് ചെയ്തപ്പോൾ മാം വന്ന് പറഞ്ഞപ്പോൾ ഉള്ള ഒരു ഇതില്ലേ, മാം നല്ല മാഷ് ഒന്ന് പറഞ്ഞപ്പോൾ അത് നന്നായിട്ടുണ്ട്, എന്നാലും കുറച്ച് കറക്ഷൻ ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് തിരിച്ച് ആ കേക്ക് ഒന്ന് കയ്യിലെടുത്തപ്പോൾ എനിക്ക് വന്ന കോൺഫിഡൻസ് ഉണ്ടല്ലോ, ഞാൻ ഈ സംരംഭത്തിൽ വിജയിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് ആയിരുന്നു. ഞാനത് ഏൺ ചെയ്യും. എല്ലാത്തിലും ഉപരി മഷ്ക്.